ഇത് കരിഞ്ജീരകമാണ് കേട്ടോ. പിന്നെ ഇത് ഫ്ലാക്സ് സീഡാണ്. ഞാനിപ്പോൾ ഇതാ ഒരു പാത്രത്തേക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുകയാണ്. ഞാനിപ്പോൾ ഇതാ ഈ കരിഞ്ജീരകവും ഫ്ലാക്സ് സീഡൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഫ്ലാക്സ് സീഡിൻ്റെ പൊടിച്ചതാണിത്, ഫ്ലാക്സ് സീഡ് പൊടിച്ചതാണിത്. അത് നമുക്ക് ഈ വെള്ളത്തേക്ക് ഒരു രണ്ട് സ്പൂണ് ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂൺ ഫ്ലാക്സ് സീഡ്. അതുപോലെ തന്നെ കരിഞ്ജീരകത്തിൻ്റെ പൊടിച്ചതാണിത്. അതും അതുപോലെ തന്നെ നമുക്കിതിലേക്ക് രണ്ട് സ്പൂണ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇത് എന്തിലയെന്ന് മനസ്സിലായോ? നമ്മുടെ ചെമ്പരത്തിയുടെ ഇല കണ്ടോ, ചെമ്പരത്തിയുടെ ഇല. ഇപ്പോൾ ഇതാ ഇത് നല്ലപോലെ തിളച്ച് തുടങ്ങി കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ചെമ്പരത്തി പൂവ് കിട്ടുകയാണെന്ന് വെച്ചാൽ അതും കൂടി ഇടാം കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇല മുഴുവനും എടുത്ത് മാറ്റി. ഞാനിപ്പോൾ ഇതാ ഒരു അരിപ്പ ഇവിടെ വെച്ചിട്ടുണ്ട് പാത്രവും, അതിലേക്കിത് ഒഴിച്ചു കൊടുക്കുക.